ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുന്നതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അവസാനിക്കുമെന്ന് പറയുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇറാനെതിരായ ഇസ്രായേലിൻ്റെ തുടർച്ചയായ സൈനിക നടപടികളെയും അദ്ദേഹം ന്യായീകരിക്കുന്നു. സംഘർഷം വഷളാക്കുന്നതിന് പകരം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാന്റെ ഏകാധിപതിയെ അവസരം കിട്ടുന്ന എല്ലായിടത്തു വച്ചും ആക്രമിക്കും എന്നും ഇസ്രയേലിനെ അമേരിക്ക ഈ യുദ്ധത്തിൽ സഹായിക്കുന്നുണ്ടെന്നും നെതന്യാഹു പറയുന്നു. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചെങ്കിലും അമേരിക്ക തടയുകയായിരുന്നുവെന്നുള്ള റിപ്പോർട്ടുകൾ ഇന്നലെ വന്നിരുന്നു. ഇറാൻകാർ അമേരിക്കക്കാരെ ആരെയും കൊന്നിട്ടില്ലല്ലോ, അവരത് ചെയ്യും വരെ രാഷ്ട്രീയ നേതൃത്വത്തെ ഉന്നം വയ്ക്കുന്ന വിഷയം നാം സംസാരിക്കാൻ പോകുന്നില്ല എന്നാണ് ട്രംപ് പറഞ്ഞതെന്ന് രണ്ട് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇറാൻ പരമോന്നത നേതാവായ ഖൊമേനിയെ ആക്രമിച്ചാൽ വലിയ പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ഫോൺ സംഭാഷണത്തിനിടക്കാണ് ഈ കാര്യം അദ്ദേഹം പറഞ്ഞത്. ആയത്തുള്ള അലി ഖൊമേനിയെ വധിക്കാനുള്ള ഏതൊരു നീക്കവും ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ മുന്നറിയിപ്പ്. അതിനെ തുടർന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇടപെട്ട് ഈ നീക്കം തടഞ്ഞതെന്നാണ് മറ്റൊരു അന്തർദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. ഖൊമേനിയെ വകവരുത്തുന്നതിനോട് അമേരിക്കയ്ക്ക് താല്പര്യമില്ല എന്ന കാര്യം ഇസ്രയേലിനെ അമേരിക്ക അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷവും ഖൊമേനിയെ വകവരുത്തുമെന്ന നിലപാടിൽ തന്നെയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഖൊമേനിയെ വധിക്കാതെ യുദ്ധം അവസാനിപ്പിക്കാൻ വേറെ വഴിയില്ലെന്ന് പറഞ്ഞ് ഇസ്രയേൽ പ്രധാനമന്ത്രി നിലപാട് കടുപ്പിക്കുകയാണ്. ഇപ്പോഴൊരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകുന്നു എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലിന് നേരെ ആക്രമണം നടത്തിയതിന് പിന്നാലെ ടെഹ്റാനിൽ കനത്ത വ്യോമാക്രമണവും ഇസ്രായേൽ നടത്തിയിരുന്നു. ഇറാന്റെ യുദ്ധവിമാനങ്ങൾ മിസൈൽ ഉപയോഗിച്ച് തകർത്തെന്നും പടിഞ്ഞാറൻ ഇറാനിലെ മിസൈൽ സംഭരണ കേന്ദ്രം തകർത്തെന്നും ഇസ്രായേൽ അവകാശപ്പെടുന്നു. ഇസ്രായേലിന് നേരെ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രായേലിന് നേരെ മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിച്ചതായി ഇറാൻ അവകാശപ്പെട്ടു. ഇറാൻ ടെല്ലവീവ് ആക്രമിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിൽ ഇസ്രയേൽ അവിടെയുള്ള ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഖൊമേനിയെ വധിക്കാൻ ഇസ്രയേൽ പദ്ധതിയിട്ടെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ ഖൊമേനിയും കുടുംബവും ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയതായാണ് റിപ്പോർട്ടുകൾ. ഖൊമേനിയും മകൻ മുജ്താബ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളും വടക്ക് കിഴക്കൻ ടെഹ്റാനിലെ ലാവിസനിലെ ബങ്കറിലേക്ക് മാറിയെന്നാണ് ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്തത്. ഖമേനി രാജ്യത്ത് ഒരിടത്തും സുരക്ഷിതൻ അല്ലെന്നുള്ള മുന്നറിയിപ്പാണെന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നു. റഷ്യയുടെ സഹായത്തോടെ ഇറാൻ ആണവശക്തിയാകാനുള്ള സാധ്യതയും പുതിയ സാഹചര്യത്തിൽ വർദ്ധിച്ചു വരികയാണ്. മാത്രമല്ല, ഇറാനിൽ റഷ്യയുടെ സൈനിക താവളം വരണമെന്ന ആഗ്രഹം ഇറാൻ ഭരണകൂടവും മുന്നോട്ട് വെച്ചു. ഏറെക്കാലമായി ആലോചനയിലുണ്ടായിരുന്ന ഒരു കാര്യത്തിനാണ് ഇപ്പോഴത്തെ ഈ സംഘർഷ സാഹചര്യത്തിൽ വേഗത കൈവന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇനി അന്തിമ തീരുമാനം സ്വീകരിക്കേണ്ടത് റഷ്യയാണ്. ഇറാനിൽ റഷ്യയുടെ സൈനിക താവളം വന്നാൽ അത് ഇറാനെ സംബന്ധിച്ച് വലിയൊരു സുരക്ഷാ കവചമായാണ് മാറുന്നത്. പിന്നെ മറ്റു രാജ്യങ്ങളുടെ ആക്രമണം തടയുന്നത് വളരെ എളുപ്പവുമായിരിക്കും.